മലൈക്കോട്ടെ വാലിബന് വേണ്ടിയിട്ടൊന്ന് വരണം എന്ന് പറഞ്ഞു. ഒരു മാസത്തിൽ നാല് പടം ഹിറ്റൊക്കെ അടിച്ചുകൊണ്ടിരുന്ന ഒരാളുടെ കൂടെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു സാഹചര്യത്തിൽ അവനെ ഒരു കൊല്ലേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പ്രതീക്ഷകളൊന്നും വയ്ക്കാറില്ല പലപ്പോഴും. ലാൽ സാറ് വന്നിങ്ങനെ മാസ് കാണിക്കുമ്പോൾ ഭയങ്കര കിക്കുണ്ടല്ലോ. വരാതിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ലല്ലോ. അവൻ മരിച്ചുപോയി, അവനെ അച്ഛൻ ചെയ്തു കളഞ്ഞല്ലോ എന്നുള്ളൊരു കുറ്റബോധം എനിക്കുണ്ടായിരുന്നു. റിമ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും, സാനിയയ്യപ്പൻ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും. ഉണ്ടെങ്കിൽ ഓരോളമുണ്ട്, ഇല്ലെങ്കിൽ ഒരാളലുണ്ട്, ഉള്ളതും കൊണ്ടു നമുക്കൊരു പള്ളിപ്പെരുന്നാൾ കൂടാലോ.
മലൈക്കോട്ടെ വാലിബന്റെ വിശേഷങ്ങളുമായി അഭയ ഹിരൺമയിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ വലിയൊരു അവസരമാണ് കിട്ടിയിട്ടുള്ളത്. മോഹൻലാലിൻ്റെയും അതുപോലെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയും ഒരുമിച്ചുള്ള ഒരു സിനിമയിൽ ഒരു പാട്ട് പാടുക എന്ന് പറയുന്നത് ഒരുപാട് ഗായകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ആ പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ?
പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം, എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും, കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ കള്ളക്കവണ എറിഞ്ഞെറിഞ്ഞ് കണ്ണു ചുവന്ന കാലിച്ചെറുക്ക, പാട്ടു കേട്ടാൽ നിന്റെ പാട്ടിലാവാൻ നേരമൊന്നില്ലൊട്ടും നേരമില്ല.
ഈ പാട്ടിന്റെ പിന്നിലെ കഥ എന്താണ്?
പാട്ടിന് പിന്നിലുള്ള കഥ ഞാൻ ഒരു വർഷം മുന്നേ പാടിയ പാട്ടാണിത്. അപ്പോൾ വളരെ റീസെൻ്റായിട്ടാണ്, ഒരു രണ്ട് ഒരാഴ്ച മുന്നേ ആയിട്ടാണ് ഞാൻ അറിയുന്നത് കൺഫേംഡ് ആയിട്ട് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു വർഷം മുന്നേ ലിജോയുടെ അസിസ്റ്റൻറ്റ് സോറി പ്രശാന്തിൻ്റെ അസിസ്റ്റൻറ്റ് വിളിച്ചിട്ട് ഞാൻ പോയി പാടിയതാണ്. അപ്പോൾ പാടുന്ന സമയത്ത് ഒരു ഒരു എന്താ പറയുക, പ്രശാന്ത് വിളിച്ചു, ഞാൻ പോയി പാടി എന്നതിലുപരി അതിനെക്കുറിച്ചിട്ട് ഞാനൊന്നും ബോധേഡായിരുന്നില്ല. ഏത് സിനിമയിലാണ്, ആരുടെ സിനിമയിലാണ്, അല്ലെങ്കിൽ ആരാണ് അഭിനയിക്കുന്നതെന്നും ഞാൻ ചോദിക്കാറുമില്ല. അവൻ I I really don't അങ്ങനെ അങ്ങനെ ചോദിക്കുന്ന വ്യക്തിയല്ല ഞാൻ. അപ്പോൾ എൻ്റെ ബാക്ക് സ്റ്റോറീസ് ഒന്നും എനിക്കറിയില്ല. അദ്ദേഹം വിളിച്ചു, ഞാൻ പോയി പാടി. പക്ഷെ പാട്ട് പാടിയ പാട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു പണ്ടത്തെ കെ പി എസ് സി നാടകഗാനങ്ങൾ പോലൊരു പാട്ടാണ്. അപ്പോൾ അത് പാടി വളരെ ഇൻട്രസ്റ്റഡായിട്ട് പാടി പാടിക്കഴിഞ്ഞിട്ട് ഞാൻ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. അത് കൺഫേംഡ് ആയണോന്നൊന്നും ചോദിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ ലേറ്റർ ഒരു വൺ വീക്ക് ബിഫോർ തന്നെ പ്രശാന്തിൻ്റെ അസിസ്റ്റൻറ്റിനെ വിളിച്ച് മറ്റ് ലാംഗ്വേജസ് പാടണം എന്ന് പറഞ്ഞപ്പോഴാണ് I said this is is this song is confirmed or not? Yes, it is confirmed എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി. അതിന് മുന്നേ ആയിട്ടൊരു രണ്ട് ഒരു മാസം മുന്നേ ആയിട്ട് ലിജോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ലിജോ അഭയ ഒന്ന് വരണം, മലൈക്കോട്ടെ വാലിബന് വേണ്ടിയിട്ടൊന്ന് വരണം എന്ന് പറഞ്ഞു. എത്ര മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വളരെ ആവേശത്തിൽ, ആഹാ എനിക്ക് ആ പടത്തിൽ പാടാനുള്ളൊരു അവസരമാണല്ലോ, അപ്പോൾ ലിജോ ആയിരിക്കും എടുക്കുക, പ്രശാന്താണ് എൻ്റെ കം കമ്പോസർ എന്നുള്ളത് എനിക്കറിയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പാടാൻ പോവുകയാണെന്നുള്ളൊരു ആവേശത്തിൽ ഞാൻ പോയി. അപ്പോൾ പോയി കഴിയുമ്പോഴാണ് ലിജോനോട് പറയുന്നത്, അഭയ ഇത് ഡബ് ചെയ്യണം, ഒരു ഒരു സ്ത്രീക്ക് വേണ്ടി ഡബ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡബ് ചെയ്തു. ഒരു ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു, കാരണം ഡബ്ബിങ് എൻ്റെ എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ചെയ്യാൻ വളരെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, ലിജു എനിക്ക് ഞാൻ പാട്ട് പാടുമെന്ന് ഉദ്ദേശിച്ചൊക്കെയാണ് ഞാൻ വന്നത്, ഇപ്പോൾ ഡബ് ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ ചെയ്ത് നോക്കാം, വർക്കൗട്ട് ആവണമെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ എനിക്ക് ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ല, അത് ടോട്ടലി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് വർക്കൗട്ടായില്ല. അപ്പോൾ ലിജു എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എങ്കിൽ ശരി അഭയ ആ പാടിയ പാട്ട് ഞാൻ കേൾപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴാണ് ലിജോയ്ക്ക് പാടിയതെന്ന് പറഞ്ഞു. ഞാൻ അന്ന് ഒരു വർഷം മുന്നേ പാടിയത് ഈ മലൈക്കോട്ടെ വാലിബനാണ് എന്ന് പറഞ്ഞ് സിസ്റ്റത്തിൽ പ്ലേ ചെയ്ത് തന്നപ്പോൾ I I was totally blown off. ഭയങ്കര സന്തോഷമായി എന്നത് കണ്ടപ്പോൾ, ഇങ്ങനെ എൻ്റെ പാട്ട് കൺഫേംഡായി, അതിൻ്റെ അകത്ത് എൻ്റെ വോയിസ് കേട്ടപ്പോൾ. ഞാൻ ഞാനപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴെങ്കിലും കൺഫേംഡ് ആവുകയാണെങ്കിൽ എൻ്റെ വോയിസ് തന്നെയാണ്. സിനിമ എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാവുന്ന ഒരവസ്ഥയാണ്. അത് ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ വോയിസ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഒന്നും ഒരു കൺഫർമേഷൻ ഇല്ലാത്തൊരു ഇതാണ്. അപ്പോൾ എൻഡ് ഓഫ് the day നമ്മൾ തിയേറ്ററിൽ ആ പാട്ട് കാണുമ്പോഴായിരിക്കും ചില സമയത്ത് നമ്മൾ അങ്ങനെ പല പാട്ടുകളുണ്ട് കേട്ടോ. ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ പാടിയത് ചിലപ്പോൾ മാറ്റാം, മാറ്റപ്പെടാം. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ അത് കാണുമ്പോഴാണ് ആ എൻ്റെ വോയിസ് അവർ ഉപയോഗിച്ചിട്ടുണ്ടല്ലേ എന്ന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രതീക്ഷകളൊന്നും വയ്ക്കാറില്ല പലപ്പോഴും. അത് അങ്ങനെ പ്രതീക്ഷയില്ലാതെ നടക്കുന്നതിലും ഒരു ഹാപ്പിനെസ് ഉണ്ട് എനിക്കത് അങ്ങ് ഇഷ്ടമാണതങ്ങനെ.
ആ, പെല്ലിശ്ശേരിയായിട്ട് മുൻപ് പരിചയം ഉണ്ടായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ ലിജുവിനെ പരിചയമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് കാനഡയിൽ അവാർഡ്സിന് പോയിട്ടുണ്ട്. അപ്പം എനിക്ക് പരിചയമുണ്ട്.
ഈ ഒരു സീൻ അല്ലെങ്കിൽ ഈ ഒരു പാട്ടിന്റെ അവസാന ഭാഗത്തേക്ക് മോഹൻലാലിന്റെ ഭാഗങ്ങളൊക്കെ വരുന്നത് വളരെ പ്രേക്ഷകരിപ്പോൾ വളരെയധികം അത് ഏറ്റെടുക്കുകയും പാട്ട് വൈറലാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രതികരണങ്ങൾ വരുന്നത്?
ലാലേട്ടൻ അവസാനം ലാൽ സാർ കാണിക്കുന്നുണ്ടോ, അവസാനം ചെമ്പ് പൊട്ടിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വളരെ ഞാനത് നേരത്തെ നേരത്തെ കണ്ടതാണ്. അപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ പാടിയൊരു പാട്ടിൽ ലാൽ സാറ് വന്നിങ്ങനെ മാസ് കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു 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 അതിൻ്റെ ഒരു എന്താ പറയുക ഒരു അതിൻ്റെ ഒരു ബൊണാൻസ ഉണ്ടല്ലോ, നമുക്കൊരു ഭയങ്കര കിക്കുണ്ടല്ലോ. ആ കിക്ക് ഞാൻ നേരത്തെ ആസ്വദിച്ചതാണ്. ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനത് കണ്ടു. ഞാൻ ഈ യൂട്യൂബിലെ കമൻസൊക്കെ വായിച്ചപ്പോൾ ഫാൻസൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. Everybody liked the song and my voice.
ഇതിന്റെ ഒരു റെക്കോർഡിംഗ് സെക്ഷൻ എങ്ങനെയായിരുന്നു?
റെക്കോർഡിങ്ങിൽ പ്രശാന്തിൻ്റെ അസിസ്റ്റൻസാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മിടുക്കന്മാരായിട്ടുള്ള അസിസ്റ്റൻസ് വളരെ കൃത്യമായിട്ട് പാട്ടിൻ്റെ ഒരു ഭാവം പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ പണ്ടത്തെ കെ പി സി ഗാ ഈ ഗാനങ്ങളുടെ ഒരു പ്രത്യേകത കൂടുതലും സംഗതികളും അതിൻ്റെ ഒരു അതിഭാവുകത്വമുണ്ട്. നമ്മൾ നാടകങ്ങൾ നാടക നാടകങ്ങൾക്ക് വേണ്ടി പാടുന്ന പാട്ടാണ്. അപ്പം നാടകത്തിനൊരു അതിഭാവുകത്വം എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത് എൻ്റെ അമ്മാവനൊക്കെ K P K P C Chandrasekharan എന്നൊക്കെ പറയും. അദ്ദേഹമൊക്കെ നാടകങ്ങൾ നാടകഗാനങ്ങൾ ഒരുപാട് പാടിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് തന്നെയാണ് വളരുന്നത്. അപ്പോൾ ആ പാട്ട് പാടുന്ന സമയത്ത് ഞാൻ കുറേ സ്ഥലങ്ങളിൽ എക്സ്ട്രാ സംഗതീസും എനിക്ക് വേണ്ടുന്ന തരത്തിൽ ഇങ്ങനെ പാട്ടുകൾ പാട്ടിനെ മാറ്റാനുള്ള ശ്രമമൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ വൺസ് ഞാൻ പ്രശാന്തിൻ്റെ അസിസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഒന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് പാടിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വൺസ് ഞാൻ ആ പാട്ട് വളരെ സിമ്പിളായിട്ട് പാടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, വേണ്ടുന്ന സ്ഥലത്ത് കറക്റ്റായിട്ട് ഭാവം കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അധികം സംഗതികളുടെ ഒന്നും ആവശ്യമില്ലാതെ വളരെ സൂത്തിങ് ആയിട്ട് ആ പാട്ട് കേൾക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ എപ്പോഴും പാട്ടെന്ന് പറയുന്ന സംഗതിയും അങ്ങനത്തെ കാര്യങ്ങളല്ല, ഭാവം എന്നുള്ളതാണ്. കൃത്യമായി ഭാവം കൊടുക്കുക എന്നുള്ളതാണ് പാട്ടിൻ്റെ ധർമ്മം.
അവരെന്താണ് ആ ഒരു സമയത്ത് പറഞ്ഞത്? എങ്ങനെ ഈ ഒരു പാട്ടിനെ പ്രസന്റ് ചെയ്യണം എന്നാണ് ഈ റെക്കോർഡിങ്ങിന്റെ സമയത്ത് പറഞ്ഞത്?
കാമുകനും കാമുകിയും തന്നെയാണ്, ഒരു ലവ് സോങ് ആണത്. അപ്പോൾ അതിൻ്റേതായ ഇമോഷൻസിൽ പാടിയാൽ മതി എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ ഒരു പാട്ടിന് അധികം മ്യൂസിക് ഇല്ല, ബാക്ക്ഗ്രൗണ്ടിൽ വളരെ കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ആ അതെ അതെ.
അതിനെപ്പറ്റി എന്ത് തോന്നി?
ഇതിൻ്റെ ഒരു ഈ പാട്ടിന് ഈ സീനിന് ആവശ്യം ഉള്ള സാധനമാണ് ഒരു ഹാർമോണിയം മാത്രമായിട്ട് അത്രയും സിമ്പിളായിട്ട് വരണം. അത് അത് അതിൻ്റെ കഥ ആവശ്യപ്പെടുന്നത്, അതിൻ്റെ സീൻ ആവശ്യപ്പെടുന്നത് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഹാർമോണിയം മാത്രം വെച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ടാവുക.
ഇപ്പൊ ഈ പാട്ടില് കൂടെ പാടിയിട്ടുള്ളത് ശ്രീകുമാർ വാക്കിയിൽ എന്ന് പറഞ്ഞ അദ്ദേഹമാണ്.
ആ
അപ്പോൾ നിങ്ങൾ ഒരുമിച്ചായിരുന്നോ ഇത് റെക്കോർഡ് ചെയ്തത്?
ഇല്ല ഇല്ല, അദ്ദേഹം നേരത്തെ പാടിയിട്ടുണ്ടായിരുന്നു പാട്ട്. ഞാനത് കേട്ടിട്ട് അതിൻ്റെ മെയിൽ ഫീമെയിൽ റിപ്ലൈ വേർഷൻ പോലെയാണല്ലോ ചെയ്തത്. എനിക്ക് എനിക്കിഷ്ടമുള്ള റെൻഡറിങ് ഉള്ള എനിക്കിഷ്ടമുള്ളൊരു മ്യൂസീഷ്യനാണ് അദ്ദേഹം, സിംഗറാണ് അദ്ദേഹം. എനിക്ക് അനുരാഗ വിലോചനായി, പിന്നെ യാമേനിലെ തന്നെ ഇതുപോലൊരു മൂഡിലുള്ളൊരു പാട്ടും വളരെ രസകരമായിട്ടുള്ള സിംഗിങ് ആണ് അദ്ദേഹത്തിൻ്റെ, എനിക്കിഷ്ടമാണ്. അപ്പോൾ എനിക്ക് എനിക്ക് അതും അതിലും സന്തോഷമുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ പാടിയതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ആ സിനിമ തിയേറ്ററിലേക്ക് എത്താനുള്ള ഒരു വെയിറ്റിംഗിലും കൂടി ആയിരിക്കുമല്ലോ അല്ലേ ഇപ്പൊ?
അതെ, എനിക്ക് പാട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ I am so happy. പിന്നെ അത് ഒരു വലിയ സ്ക്രീനിൽ നമ്മുടെ ശബ്ദം കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു ഒരു കിക്കുണ്ടല്ലോ, അതിന് യെസ് ഓഫ് കോഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
വേറെ എന്തെങ്കിലും ഈ സിനിമയെക്കുറിച്ചുള്ള ഷൂട്ടിങ്ങിന്റെ സമയത്തെ വിശേഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ലിജോ ജോസ് Pellissery?
എനിക്കറിയില്ല, ഞാൻ I am I am not involve in that that kind of a process. ഞാൻ only with the song.
മാത്രമല്ല ഞാൻ ആ കൂടെ ഡബ് ചെയ്ത സമയത്തുള്ള കുറച്ച് പോർഷൻസേ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് പറയാൻ പറയുന്നതിനെ കുറിച്ച് ലിമിറ്റേഷൻസും ഉണ്ട് എനിക്ക്.
അത് വളരെയധികം ശ്രദ്ധിച്ചാണ് ഈ ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിലെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ വലിയൊരു സസ്പെൻസ് ഫാക്ടറും നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ എന്തായാലും സിനിമ വളരെ മികച്ചതാവും തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പൊ അത് ഈ ഈ ഒരു പാട്ടിൽ നിന്നും സിനിമയിൽ നിന്നും മാറ്റി നോക്കിയിട്ടുണ്ടെങ്കിൽ പുതിയ വർക്കുകൾ ഏതൊക്കെയാണ് വരുന്നത്?
പുതിയ വർക്ക്സ് അത്യാവശ്യം നല്ല വർക്ക്സ് വരുന്നുണ്ട്. അപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. അതെല്ലാം കൺഫേംഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതെങ്ങനത്തെ ആ പേ
എപ്പോഴും അങ്ങനെ ഒരു പേടിയുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ട് അങ്ങനെ വരാതിരുന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പാടിയ പാട്ട് അല്ല വരാതിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ലല്ലോ. ഞാൻ ഇപ്പം പാടിയിട്ട് അത് പോവാ പോവാറാണ് ചെയ്തത്. അത് വരാത്ത പാട്ടുകളാണെന്നുണ്ടെങ്കിൽ വേറെ ആരെ വേറെ ആരെങ്കിലും പാടിയിട്ടുണ്ടാവണം. ഇതിപ്പോൾ എനിക്ക് കൺഫേംഡ് ആയിട്ടുള്ള കാര്യത്തിനെ കുറിച്ച് എനിക്ക് ധാരണയുണ്ട്. പക്ഷെ അതെനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ള അതിൻ്റെ സ്വാതന്ത്ര്യം എനിക്കില്ലാന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ലിജോയുടെ കാര്യത്തിൽ എനിക്ക് രണ്ടാഴ്ച മുന്നേയും എനിക്ക് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. അതെനിക്ക് കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസായിരുന്നു. പക്ഷെ ഞാനത് പറയാത്തത് എനിക്കങ്ങനെ പറയാൻ താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല അതൊരു സിനിമയുടെ ഭാഗമാകുമ്പോൾ അവരുടെ അവരുടെ സ്വകാര്യതയും കൂടെ ഞാൻ മാനിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനത്തെ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ കൺഫേംഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ സ്വകാര്യതയും കൂടെ എനിക്ക് മാനിക്കണമല്ലോ. അതുകൊണ്ടാണ്.
ഇപ്പൊ പറഞ്ഞല്ലോ ഈ പാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ ഏതിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ അന്വേഷിക്കാറില്ല എന്നുള്ളത്.
ആ ആ
അപ്പോൾ ശരിക്കും സാധാരണഗതിയിൽ അതൊക്കെ അറിയാനൊരു ആഗ്രഹം ഉണ്ടാവാറില്ലേ?
എന്തറിയാമോ, അതിൻ്റെ ആഗ്രഹം ഉണ്ടാവാറില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ബേസിക്കാണ്. ഏത് സിനിമയ്ക്കായിരിക്കും എന്നൊരു ചിന്ത മാത്രമേ പോവാറുള്ളൂ. അതിനുമപ്പുറം എനിക്ക് പാടാനൊരു അവസരം കിട്ടി അത് അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അത് കഴിഞ്ഞ് അതവിടെ പാടി അത് കഴിഞ്ഞു ഞാൻ ഇറങ്ങി. മേ ബി ആ കൗതുകത്തിൻ്റെയൊക്കെ ഒരു സ്റ്റേജ് ചിലപ്പോൾ ഞാൻ പാസ് പാസ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ വളർന്ന ഒരു അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്ന ഒരു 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 ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാനെന്നും ഒരു മാസത്തിൽ നാല് പടം ഹിറ്റൊക്കെ അടിച്ചുകൊണ്ടിരുന്ന ഒരാളുടെ കൂടെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുന്നത് ചാർലി അതുപോലുള്ള വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് പടങ്ങളുടെ ഭാഗം കൂടെ ആയിരുന്നു ഞാൻ ദിവസേന അതിൻ്റെ അപ്ഡേറ്റ്സ് കണ്ടുകൊണ്ടിരുന്ന വിധം. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു കൗതുകം എന്ന് പറയുന്ന ഫാക്ടറൊന്നും എനിക്ക് ഇല്ല. എനിക്ക് യൂസ്ഡായി അതുപോലത്തുള്ള കാര്യങ്ങളിലോട്. മേ ബി അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത് ഇതൊന്നും അന്വേഷിക്കാനുള്ളൊരു ത്വരയില്ലാത്തത്.
ഇപ്പം മലയാളത്തിനാണെങ്കിലും അല്ലെങ്കിൽ വിദേശത്തെ മറ്റ് ഭാഷകളിലൊക്കെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്ന ഒരു മ്യൂസീഷ്യൻ ആരാണ്?
ആ കേരളത്തിലെ ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തുള്ള മ്യൂസീഷ്യൻസ് ഇപ്പോൾ ഒരുപാട് പേര് നല്ല മ്യൂസീഷ്യൻസ് ഉണ്ടല്ലോ. നമ്മുടെ വിഷ്ണു വിജയ് ഉണ്ട്, ജസ്റ്റിനുണ്ട്, പിന്നെ എന്താ പറയുക തമിഴിൽ സനയുണ്ട്. ഒക്കെ ഭയങ്കര നല്ല രസമായിട്ട് മ്യൂസിക് ചെയ്യുന്നുണ്ട്. പിന്നെ പുതിയ പിള്ളേർ, പുതിയ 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 മ്യൂസിയൻ മ്യൂസീഷ്യൻസ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള പുതിയ പുതിയ ആർട്ടിസ്റ്റുകൾ എല്ലാവരും വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പേര് നമുക്കിപ്പോൾ പാട്ട് ഏത് ആ പാട്ടാണ് നമുക്ക് ഇഷ്ടമുള്ള പാട്ട് എന്ന് ചോദിക്കുന്ന മാതിരിയാണ് ഏത് മ്യൂസീഷ്യൻ്റെ പാട്ടാണ് ഏത് മ്യൂസീഷ്യനെയാണ് നോക്കിക്കാണുന്നതെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ മ്യൂസീഷ്യൻസ് ഉണ്ട്. നമുക്കൊരു നെയിം ആ ആ അപ്ഡേറ്റഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കണം.
എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു അല്ലേ?
കാരണം അതിന് അതിൻ്റെ ആവശ്യകതയാണല്ലോ. അത് ആരാണ് ഏത് പാട്ട് പാടി, ആ അദ്ദേഹം വേറെ ഏത് പാട്ട് പാടിയിട്ടുണ്ട്, ഈ പാട്ട് ഇങ്ങനെയാണ് അദ്ദേഹം പാടിയത്, അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് അദ്ദേഹം പാടിയിരിക്കുന്നത്, അപ്പോൾ ഈ ഒരു മ്യൂസിക് ഡയറക്ടറിനടുത്ത് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും അദ്ദേഹം കൊടുക്കുക എന്നുള്ളതൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഇപ്പം ഈ ഫാഷൻ സെൻസിന്റെ കാര്യത്തിലും വളരെയധികം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിട്ട് മോഡലിംഗും ഒക്കെ ചെയ്യുന്ന ആളാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ഫാഷൻ ഐക്കണായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടോ?
ഫാഷൻ ഐക്കണായിട്ട് എനിക്ക് സോനം കപൂറിൻ്റെ ഡ്രസ്സിങ്ങൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഈ ഡിസൈനേഴ്സിൽ സബ്യസാച്ചി അതുപോലുള്ള എല്ലാ തരുൺ തഹിലാനി ഒക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളാണ് ആളാണ്. മലയാളത്തിൽ മലയാളത്തിലും നന്നായിട്ട് റിമ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും, റിമ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന ആളാണ്. സാനി അയ്യപ്പൻ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും, നല്ല രസമാണ്.
ഇവരെയൊക്കെ ഫോളോ ചെയ്യാറുണ്ട്?
ഞാൻ അപ്ഡേറ്റ്സ് കാണാറുണ്ട് ഇവരുടെയൊക്കെ പുതിയ പുതിയ എങ്ങനെയാണ് ക്യാരി അവരുടെ ക്യാരക്ടർ ക്യാരി ഓവർ ചെയ്യുന്നത്, അവരുടെ സ്റ്റൈൽ ക്യാരി ഓവർ ചെയ്യുന്നതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒറിജിനൽസ് ചെയ്യുന്നുണ്ടല്ലോ, സ്വന്തമായിട്ടുള്ള മ്യൂസിക് പ്രൊഡക്ഷൻ വരുന്നുണ്ടല്ലോ.
ഉം, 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 ഉം,
അപ്പോൾ ശരിക്കും ഒരു റെക്കോർഡിങ്ങിന് പോകുന്നതും അല്ലാതെ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്തും ഏറ്റവും കൂടുതൽ വെല്ലുവിളി വരുന്നത് എന്താണ്?
ഉം. മറ്റുള്ളവർ റെക്കോർഡിങ്ങിന് പോയിട്ടാണോ? ആ മറ്റുള്ളവരുടെ റെക്കോർഡിങ്ങിന് പോയാൽ നമുക്ക് ഈസി അല്ലേ?
അതെ, ഇപ്പം വേറൊരു
അവർക്ക് അവരുടെ അവരുടെ തലയിൽ ഉദിച്ചൊരു കാര്യം എനിക്ക് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റേതായ രീതിക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ചെയ്യുക എന്നുള്ളതാണ്. മറ്റേത് ഇൻഡിപെൻഡൻറ്റ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് സകലതും നമ്മുടെ from the from the tune, from the line, അതിനെ അത് എങ്ങനെ അവതരിപ്പിക്കണം എന്ന് പോലും നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത് ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ആകുമ്പോൾ. മറ്റത് സിനിമയിലാണെന്നുണ്ടെങ്കിൽ മ്യൂസിക് ഡയറക്ടറിന് മ്യൂസിക് ഡയറക്ഷൻ്റെ പണി മാത്രം നോക്കിയാൽ മതി. അതിൻ്റെ പ്രോഗ്രാമിങ്ങും അതിനെ സിംഗറിനെ വിളിക്കുക, അതിൻ്റെ ട്യൂൺ ഉണ്ടാക്കുക, സിംഗറിനെ വിളിക്കുക, മറ്റേ സിനിമ ഉണ്ടാക്കേണ്ട കാര്യവും സിനിമയുടെ ക്യാമറ എങ്ങനെ ചലിപ്പിക്കേണ്ട കാര്യവും പോലും മ്യൂസിക് ഡയറക്ടറിന് ആവശ്യമില്ല. പക്ഷേ ഈ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലാണ്. അത് ഫൈനൽ ഔട്ട് ഇറക്കുന്നത് വരെ അതിൻ്റെ പ്രൊഡക്ഷനും അതിൻ്റെ വീഡിയോ പ്രൊഡക്ഷനും മ്യൂസിക് പ്രൊഡക്ഷനും ഒക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊരു വലിയ ജോലി തന്നെയാണ്.
ഓക്കെ, ഒരു പാട്ട് പാടാം.
ഏത് പാട്ടാണ് വേണ്ടേ?
എനിക്ക് തോന്നുന്നത് ജയചന്ദ്രൻ സാറിന്റെ കൂടെ ചെയ്ത പാട്ടുണ്ടല്ലോ,
ആ ഏ പ്രതി പൂവൻ കോഴിയിലെ പാട്ട്. അപ്പോൾ അത് മഞ്ജു ചേച്ചിയായിരുന്നു പാടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫൈനലി ഞാൻ ആ ട്രാക്കായിരുന്നു പാടിയിട്ടിരുന്നത്. അപ്പം ഫൈനലി ആ പടം ഇറക്കാനുള്ള സമയമായത് കാരണം ചേച്ചി പാടാത്തതാണ്. ചേച്ചി പാടിയിരുന്നാലും നല്ല രസമായിരുന്നു.
നിങ്ങളുടെ സൗണ്ടിന് സിമിലാരിറ്റി ഉണ്ടോ എന്നുള്ള കമന്റ്സും വന്നിട്ടുണ്ടായിരുന്നു.
ആ വന്നിട്ടുണ്ട്, അത് നല്ല.
ഏനിന്നാ ഏനിതന്നാ ഏനീതന്നാ ചെയ്യാനാ, പോകും വരെ പോട്ടിതങ്ങനെ പോകട്ടിതങ്ങനെ മൂത്തോരെ, ഉണ്ടെങ്കിൽ ഓരോളമുണ്ട് ഇല്ലെങ്കിൽ ഒരാളലുണ്ട്, ഉള്ളതും കൊണ്ടു നമുക്കൊരു പള്ളിപ്പെരുന്നാൾ കൂടാലോ, ഉള്ളതും കൊണ്ടു നമുക്കൊരു പള്ളിപ്പെരുന്നാൾ കൂടാലോ.
ഇനി കരിയറിലെ ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഡോഗ്സിനോട് ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ Instagram ഇലൊക്കെ ഫോട്ടോസ് കാണുമ്പോഴും ഒരുപാട് ഡോഗ്സ് ഉണ്ട്.
ആ. ഉം. ഉം.
അപ്പോൾ എങ്ങനെയാണ് ഈ ഡോഗ്സിനോടുള്ള ഇത്രയും ഒരു ഇഷ്ടം? ചെറുപ്പം മുതലേ അങ്ങനെ വളരെ ഇഷ്ടമുള്ളതാണോ?
ആ, സഹജീവികളോടുള്ള സ്നേഹം ഉണ്ടാവുക എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും വേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഡോഗ്സ് എനിക്ക് കുഞ്ഞിലേ മുതലേ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ ആദ്യത്തെ പട്ടി എന്ന് പറയുന്നത് ടെറസ് എന്നാണ് അവൻ്റെ പേര്. ഒരു പോമറേനിയൻ ആയിരുന്നു. അപ്പോൾ ഒരു സാഹചര്യത്തിൽ അവനെ ഒരു ഉം, കൊല്ലേണ്ടി വന്നു. അന്ന് കൊല്ലേണ്ടി വരിക എന്ന് പറയുന്നത് ഉം, അത് വിവരമില്ലായ്മ കൊണ്ട് ചെയ്ത കാര്യമാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിലേ ആയിരുന്നു എനിക്കത് ചെയ്യേണ്ടി വന്നത്. ഞാനല്ല, എൻ്റെ അച്ഛൻ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ കൊല്ലേ കൊല്ലേണ്ടി വന്ന സാഹചര്യം ഇങ്ങനെ നോക്കിയ അങ്ങനെ ചെയ്തു. പിന്നെ ഒരു കുറച്ച് ഒരു വളർന്നു കഴിഞ്ഞൊരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നപ്പോഴാണ് എനിക്ക് എൻ്റെ രണ്ടാമത്തെ ഡോഗിനെ കിട്ടുന്നത്, ഹിയാഗോ. അപ്പോൾ ഈ എനിക്കാ ഒരു കുറ്റബോധം എന്തോ അച്ഛൻ ചെയ്തതാണെങ്കിൽ പോലും എനിക്കൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. എൻ്റെ പട്ടീനെ ടേക്ക് കെയർ ചെയ്തില്ല ഞാൻ, അവൻ മരിച്ചുപോയി, അവനെ അച്ഛൻ ചെയ്തു കളഞ്ഞല്ലോ എന്നുള്ളൊരു കുറ്റബോധം എനിക്കുണ്ടായിരുന്നു. ആ കുറ്റബോധം കൂടെ കൂടെ ഉള്ളത് കൊണ്ടാവാം. പിന്നെ ഈ സ്നേഹ ഈ പട്ടികളെയൊക്കെ നമുക്ക് സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് നമുക്കൊരു അതൊരു സ്റ്റോപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമുക്കത് എനിക്ക് ഇപ്പോൾ ഇപ്പം എനിക്ക് എൻ്റെ കയ്യിൽ മൂന്ന് പട്ടികളുണ്ട്. അല്ലാതെ അല്ലാതെ വേറൊരു വീട്ടിൽ ഒരു നാലഞ്ച് പട്ടികളുണ്ട്. അപ്പോൾ സ്നേഹം, പട്ടികളോടുള്ള സ്നേഹം വളരെ കുഞ്ഞിലേ പോലെ ഉണ്ട്.
ഇടയ്ക്ക് പറയുന്നത് കേട്ടു ഇമോഷണൽ ആയിരിക്കുന്ന സമയത്ത് അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡോഗ് ഉണ്ടെന്ന്.
അവർക്ക് മനസ്സിലാവും. അവർക്ക് നാച്ചുറലി അത് നമ്മുടെ ഇമോഷൻസ് അവർക്ക് ഒരു പരിധിവരെയൊക്കെ അവർ അവർ ആ ഇമോഷൻസ് എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് അവർ നമുക്ക് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ആ സൈഡിൽ ഉണ്ടാവും, നമ്മുടെ സൈഡിൽ എപ്പോഴും വന്നിരിക്കും. നമ്മൾ ആ ബുദ്ധിമുട്ടിലാണെന്ന് മനസ്സിലാക്കി വന്ന് വന്നിരിക്കും. കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അവരെപ്പോഴും.
ഓക്കെ, അപ്പം ഇനി വരാൻ പോകുന്ന പ്രൊജക്റ്റുകളൊക്കെ വളരെ മനോഹരമായിട്ട് നമുക്ക് അവസാനമായിട്ട് കോഴിക്കോടിൻ്റെ പാട്ടും കൂടെ പാടിയിട്ട് വൈൻഡപ്പ് ചെയ്യാം.
കോഴിക്കോട് പാട്ട് ഞാൻ പാടി പാടി മടുത്ത പാട്ടാണ്. ഇപ്പോൾ എനിക്കൊരു റിലീഫാണ് ഞാൻ ഈ പാട്ട്. എനിക്ക് കോഴിക്കോട് പാട്ട് എനിക്ക് ഇഷ്ടമുള്ള പാട്ടാണ്. പക്ഷെ ഒരുപാട് പാടി മടുത്തത് കൊണ്ടുള്ളൊരു ഒരു ഒരു ജാ
അങ്ങനെയെങ്കിൽ മറ്റൊരു പാട്ട് ഒറിജിനൽസിനാണെങ്കിലും പാടാം.
യാ കമീല കമീല അവളുടെ കണ്ണില കണ്ണില ഓളെൻ്റെ ഉള്ളില ഉള്ളില ചിരിക്കണ വെണ്ണില വെണ്ണില. കമീല കമീല അവളുടെ കണ്ണില കണ്ണില ഓളെൻ്റെ ഉള്ളില ഉള്ളില ചിരിക്കണ വെണ്ണില വെണ്ണില.
തുള്ളിച്ചാടണ മിന്നല അള്ളാവോ നിന്റെ ഉള്ളില, സ്നേഹം തരണ തേന്നില, നീ എൻ്റെ പൂനില. തുള്ളിച്ചാടണ മിന്നല അള്ളാവോ നിന്റെ ഉള്ളില, സ്നേഹം തരണ തേന്നില, നീ എൻ്റെ പൂനില.
അപ്പോൾ thank you. ഇനിയും ആഗ്രഹിക്കുന്ന ഉയരങ്ങളിലൊക്കെ എത്താൻ സാധിക്കട്ടെ. ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് thank you.
Thank you so much.